ടെസ്റ്റിൽ നിന്നും ടി ട്വന്റിയിൽ നിന്നും ഇതിനകം വിരമിച്ചത് കൊണ്ട് തന്നെ നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് രോഹിത്തും വിരാടും ഇന്ത്യൻ കുപ്പായത്തിൽ ഇറങ്ങിയത്. അവസാനമായി കളിച്ച ചാമ്പ്യൻസ് ട്രോഫിയിൽ ഫൈനലിൽ കളിയിലെ താരം രോഹിത്തും സെമിയിലെ താരം കോഹ്ലിയുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ വിശ്വ കിരീടപ്പോരിലേക്ക് ഇരുവരും വെട്ടിത്തുടങ്ങുന്ന വഴിയുടെ തുടക്കവും ഈ പരമ്പരയായിരുന്നു. എന്നാൽ പ്രതീക്ഷിച്ചതുപോലെ ആയിരുന്നില്ല കാര്യങ്ങളുടെ തുടക്കം. പെർത്തിലെ ആദ്യ ഏകദിനത്തിൽ ഇന്ത്യ ഏഴ് വിക്കറ്റിന് തോറ്റപ്പോൾ കോഹ്ലിയുടെ സമ്പാദ്യം പൂജ്യവും രോഹിത്തിന്റേത് എട്ട് റൺസുമായിരുന്നു. അഡലൈഡിൽ നടന്ന രണ്ടാം ഏകദിനത്തിൽ അർദ്ധ സെഞ്ചുറിയോടെ രോഹിത് തിരിച്ചുവരവ് നടത്തിയെങ്കിലും വിരാട് വീണ്ടും ഡക്കായി. കരിയറിലെ തന്റെ ഇഷ്ട മൈതാനത്ത് തലകുനിച്ച് തന്റെ ആരാധകർക്ക് നന്ദി പറഞ്ഞ് കൈവീശുന്ന ഇമോഷണൽ രംഗവും കാണാനിടയായി. എന്നാൽ ദിവസങ്ങൾക്കിപ്പുറം മൂന്നാം ഏകദിനത്തിൽ രോഹിത്തിനൊപ്പം വിരാടും തിരിച്ചുവരവ് പ്രഖ്യാപിച്ചു.